ഇന്നെനിക്ക് അടിപൊളി കിങ് fish ആണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇത് 1 കിലോ fish ഉണ്ട്. അപ്പൊ ഇത് വെച്ച് നല്ലൊരു അടിപൊളി fish fry ആണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനൊക്കെ മേടിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു വെറൈറ്റി fish fry റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് വേണ്ട മസാല റെഡിയാക്കി എടുക്കുന്നതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് 15 ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയ വെളുത്തുള്ളി, ഏകദേശം 15 അല്ലി ഉണ്ട് കേട്ടോ, അതുകൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എരിവിനായിട്ട് കുരുമുളകാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. 3 തണ്ട് കുരുമുളക് എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിച്ചെടുത്ത് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ നല്ല സ്പൈസി ആയിട്ടുള്ള കുരുമുളകാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് 3 തണ്ട് ചേർത്ത് കൊടുത്തത് കേട്ടോ. മീഡിയം സ്പൈസി ആയിട്ടുള്ള കുരുമുളകാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു 5 തണ്ട് വരെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. മീഡിയം വലിപ്പത്തിലുള്ള ചെറുനാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് മുഴുവനായിട്ട് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം എരിവും പുളിയും ഉപ്പും ഒക്കെ ഉള്ളൊരു fish fry ആണ് കേട്ടോ ഇത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ട് അരച്ചെടുക്കണം. ഈ നെയ്മീനുണ്ടല്ലോ നന്നായി കഴുകി വൃത്തിയാക്കി ഒട്ടും വെള്ളമില്ലാതെ റെഡിയാക്കി വെക്കണം. എന്നിട്ട് ഇതിലെ മസാല പുരട്ടിയെടുക്കാം. നേരത്തെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്ത അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഒരു പച്ചക്കുരുമുളകിന്റെ ആ ഒരു മസാലയാണ് ഈ ഒരു fish ഫ്രൈയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇതുപോലെ നമ്മൾ പച്ചക്കുരുമുളക് ചേർത്ത് fish fry ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന റെസിപ്പി ആയിരിക്കും ഇത്. അങ്ങനെ നല്ല രീതിയിൽ കൈകൊണ്ട് നമുക്കിത് മാരിനേറ്റ് ചെയ്തെടുക്കാം. മാരിനേറ്റ് ചെയ്ത് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നല്ലോണം മസാലയൊക്കെ പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുന്നത്. മാരിനേറ്റ് ചെയ്തെടുത്ത fish 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് എടുത്തിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പൊ 1 മണിക്കൂറായിട്ടുണ്ട്. അപ്പൊ ഞാനിത് ഒരു ഉരുളി അടുപ്പിൽ വെച്ച് ഹീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഹീറ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് പൊരിച്ചെടുക്കാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നല്ല രീതിയിലൊന്ന് ചൂടായി വരട്ടെ. നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 3 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ടേ.
ഫിഷൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതുപോലെ 2-3 തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ fish നമുക്ക് മറിച്ചിടാനൊക്കെ നല്ല എളുപ്പമായിരിക്കും. ചട്ടിയിൽ ഒട്ടും പിടിക്കാതെ തന്നെ നമുക്ക് fish ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതൊരു കിടിലൻ ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. fish ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാകും ആ ഒരു വ്യത്യാസം. ചട്ടിയിലൊന്നും ഒട്ടും പിടിക്കാതെ നമുക്ക് fish നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങ് ഡീപ്പായിട്ട് മുരിച്ചെടുക്കണ്ട, ഒന്ന് ലൈറ്റ് ബ്രൗൺ ആവുന്ന സമയത്ത് തന്നെ നമുക്കിത് പൊരിച്ച് കോരി മാറ്റാം കേട്ടോ. ദാ ഇതുപോലെ രണ്ട് സൈഡും ഒന്ന് ലൈറ്റ് ബ്രൗൺ ആയിട്ടൊന്ന് മുരിഞ്ഞു വരുന്ന സമയത്ത് നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോ ഈ പച്ചക്കുരുമുളക് ചേർത്ത് ഉണ്ടാക്കിയ ആ ഒരു മസാലയിൽ ഫ്രൈ ചെയ്തെടുത്ത fish fry നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഇത് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. Thank you for watching, dears.